ഇന്നലെ വൈകുന്നേരം ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ ടി വിയിൽ ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം സീരിയൽ വെച്ചു കേട്ടോ. അപ്പോൾ അതിൽ അടിക്കുന്നൊരു രംഗം ഉണ്ടായിനെ. അപ്പോൾ അയാൻകുട്ടാപ്പിക്ക് ഭയങ്കര ദേഷ്യം പിടിച്ചു. അമ്മ അതിലെന്തിനാണ് അവരങ്ങനെ അടിക്കുന്നത്, എന്തിനാ ദേഷ്യപ്പെടുന്നതെന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ടി വി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അവന് തീരെ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ ആ രംഗം. അപ്പോൾ ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം നമ്മൾ ഫുൾ എപ്പിസോഡ് കാണാറുണ്ട് കേട്ടോ, നല്ലൊരു സീരിയലാണ്. അപ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കെ ദേഷ്യം പിടിച്ചിട്ട് അങ്ങോട്ടേക്ക് പോയി കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഏട്ടനായി നമ്മുടെ നിവാൻകുട്ടാപ്പി, അതാരാമേ? അപ്പോൾ അവൻ അവരെ അടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടില്ല രണ്ട് പേർക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്തിനാ ടി വി തല്ലിപ്പൊളിക്കുന്ന മോനെ, ടി വി തല്ലിപ്പൊളിക്കലെന്ന് പറഞ്ഞു. എനിക്ക് അവരിഷ്ടമായിട്ടില്ല അമ്മയെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അടിക്കുന്നത് കേട്ടോ. അതിലാദ്യം ഒരു അടി സീനുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടാന്ന് തോന്നുന്നു രണ്ട് പേർക്കും അതത്ര ഇഷ്ടപ്പെട്ടില്ല. അമ്മ എനിക്കിഷ്ടമല്ല എന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ ചിരിച്ച് പോവാണ്. അപ്പോൾ ടി വി ഇവർക്ക് ഫേവറേറ്റ് സീരിയലല്ല കേട്ടോ. നമ്മൾ കാണുമ്പോൾ ഇങ്ങനെ ഓരോ ഭാഗം കാണുന്നതെന്നുള്ളൂ. നമ്മളെല്ലാവരും സീരിയലൊക്കെ കാണാറുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ ഫേവറേറ്റ് എന്ന് വെച്ചാൽ പറയാനില്ലല്ലോ, കാർട്ടൂണാന്നേ. അപ്പോൾ അതിനിടയിൽ വെച്ചിട്ടാണോന്നറിയില്ല എന്തൊക്കെയോ കാട്ടിക്കൂട്ടുകയാണേ പിള്ളേർ. പിന്നെ നമ്മുടെ അയ്യൻകുട്ടപ്പം ഇങ്ങനെ വട്ടം കറങ്ങിയൊക്കെ കളിക്കുന്നുണ്ട്. നിവാൻ ആകെ മൊത്തം അവരെ നോക്കിയിരിക്കുകയാണ്. എന്തോ ഒരു ഇഷ്ടപ്പെടാത്ത സീന് കണ്ടപ്പോഴാണ് ആ നിന്ന് ടി വി തുറക്കുമ്പോൾ തന്നെ ഒരു സ്റ്റണ്ട് സീൻ അങ്ങനെ ഉണ്ടായിന്. അത് കണ്ടപ്പോഴാണ് പിന്നെ അവരെ അടിക്കാനൊക്കെ നോക്കുന്നത് നമ്മുടെ നിവാൻ മോൻ. അപ്പോൾ ഇന്നത്തെ വൈകുന്നേരത്തെ ചില കലാപരിപാടികളൊക്കെയാണ് കേട്ടോ ഇത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ അച്ചാച്ചൻ്റെ റൂമിലേക്ക് പോവാണേ നടന്നിട്ട്. അങ്ങനെ പിറ്റേത്തെ ദിവസമായി കേട്ടോ, ഞായറാഴ്ച. അപ്പം നമ്മൾ വിചാരിച്ചൊന്ന് ബീച്ചിലും കണ്ണൂർ പുഷ്പോത്സവമൊക്കെ ഉണ്ട്, അതൊക്കെ കണ്ടിട്ട് വരാമെന്ന്. അപ്പം നമ്മുടെ നിവാൻ മോനും അയാൻ മോനൊക്കെ റെഡിയായി കേട്ടോ. അമ്മ ഇവിടെ എന്തോ ഉറുമ്പ് കടിച്ച് നോക്കിയെന്ന് പറഞ്ഞാണ് നമ്മുടെ നിവാൻ മോൻ വന്നത്. അപ്പം അങ്ങനെ നമ്മൾ നേരെ കാർത്തിക ഹോട്ടലിലെത്തി കേട്ടോ. നല്ല നാടൻ ഫുഡ്, സാമ്പാറും ചോറും ഇതൊക്കെയാണ് നമ്മൾ രണ്ടുപേരും വാങ്ങിച്ചത്. അപ്പം നിവാൻ്റെ ചോറ് എത്തിയില്ല കേട്ടോ. നിവാനും അയാനും കൂടി നമ്മളൊരു ബിരിയാണിയാണ് വാങ്ങിച്ചത്. അപ്പോൾ ചോറിൽ സാമ്പാറും മീൻകറിയും വറവും അച്ചാറും ചമ്മന്തിയും കൂട്ടുകറിയും ഒക്കെ ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നേ. നല്ല എല്ലാ വിഭവങ്ങളും അടങ്ങിയ സംഭവം തന്നെയായിരുന്നു. കാർത്തിക ഹോട്ടലാണ് കണ്ണൂരിലെ. അപ്പോൾ നമ്മുടെ അയാൻ മോനും നിവാൻ മോനും ബിരിയാണിയാണ് വാങ്ങിച്ചത്. നിവാൻ മോന് ഫേവറേറ്റ് ആണ് ബിരിയാണി. അങ്ങനെ നിവാൻ മോൻ ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെ പപ്പടമുണ്ട്, നമുക്ക് പപ്പടമില്ല കേട്ടോ. പിന്നെ പായസമുണ്ട്, ഇതുമുണ്ട്, എന്ത് ഇഞ്ചിക്കറിയുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളെവിടേക്കാണ് പോകുന്നത്? ഭക്ഷണമൊക്കെ കഴിച്ച് നേരെ നമ്മളിത് ഓട്ടോയിലാണ് പോകുന്നത്. പുഷ്പോത്സവം കാണാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. ഒരു എൺപത് രൂപയുടെ ഓട്ടോ അങ്ങനെ ഉണ്ടാവും, അത്രയേ ഉള്ളൂ. അപ്പോൾ നേരെ നമ്മൾ പുഷ്പോത്സവം കാണാൻ വേണ്ടി എത്താണ്. ഇനി അവിടെ എത്തിയിട്ട് ടിക്കറ്റൊക്കെ എടുത്തിട്ട് വേണം നമുക്ക് കയറാൻ. ഒരാൾക്ക് അറുപത് രൂപയാണ്. അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടിക്ക് ടിക്കറ്റൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ അവിടെ എത്തി. അപ്പോൾ അടിപൊളി സെറ്റപ്പാണ് കേട്ടോ. അപ്പോൾ രാത്രി പോകണം, എന്നാൽ ഇതൊക്കെ കത്തിയിട്ട് കാണും ആ ഈ മുന്നിലുള്ള സംഭവമൊക്കെ. അങ്ങനെ രണ്ട് ടിക്കറ്റ് എടുത്തു. ഞാനും അമ്മയാണേ പോയത്. അപ്പോൾ രണ്ട് ടിക്കറ്റ് ആയിട്ട് ഞാനിങ്ങനെ പോകുമായിരുന്നു. അപ്പോൾ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ പുഷ്പോത്സവം എന്നുള്ള ഒരു ബ്ലാക്ക് ബോർഡിലൊക്കെ എഴുതിയിട്ട് അടിപൊളി വെള്ള ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ടുണ്ട്. അവിടുന്ന് കുറച്ച് ഫോട്ടോസും ഷോർട്സും കാര്യങ്ങളൊക്കെ ഞാൻ കയറിയപ്പോൾ ചെന്ന് തന്നെ എടുത്തു കേട്ടോ. എന്തായാലും ഇതിന് ശേഷം ഇനിയും ഇനിയും വേറെ വേറെ ലോങ് വീഡിയോസൊക്കെ ഇടാം കേട്ടോ. എല്ലാം ഒരുമിച്ചിടുമ്പം ബോറായി പോകും, ഒരുപാട് ലെങ്ത്തും ആവും. അപ്പം കുറച്ച് കുറച്ചായിട്ട് ഇടാം, ഷോർട്സിലിടാം. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.